കോഴിക്കോട് സവാരിക്കിടെ വയോധികയെ ആക്രമിച്ച് 2 പവൻ സ്വർണമാല കവർന്ന ഓട്ടോ ഡ്രൈവർ പിടിയിൽ. കുണ്ടായിത്തോട് കുളത്തറമ്മൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് ടൗൺ പോലീസ് പിടികൂടിയത്.
ജൂലൈ 3-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആലപ്പുഴയിലെ മകന്റെ വീട്ടിൽ നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോടെത്തിയ വയനാട് പുൽപ്പള്ളി സ്വദേശിനിക്കാണ് ദുരനുഭവമുണ്ടായത്. MCC bank പരിസരത്തു നിന്നും കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ കയറിയ വയോധികയെ വഴിതെറ്റിച്ച് ചിന്താവളപ്പ് പാവമണി റോഡ് വഴി മുതലക്കുളം ഭാഗത്തെത്തിച്ച ശേഷം ആക്രമിച്ച് ഇവരുടെ കഴുത്തിലണിഞ്ഞിരുന്ന 2 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല പിടിച്ചുപറിച്ചു. അക്രമത്തിൽ വയോധികയുടെ 2 പല്ലുകൾ നഷ്ടപ്പെടുകയും താടിയെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തു. ഭയന്നുപോയ ഇവർ ബസ്സിൽ കയറി ഓമശ്ശേരിയിലുള്ള സഹോദരന്റെ വീട്ടിലെത്തിയ ശേഷം ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ടൗൺ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ഇന്നലെ നമ്മുടെ ആളെ ഒരു ട്രാക്ക് ചെയ്ത ശേഷം കുറേ ശാസ്ത്രീയമായിട്ട് അന്വേഷണം നടത്തിയ ശേഷം ഇന്നലെ നമ്മളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രതി ഒരു ഉണ്ണികൃഷ്ണൻ നല്ലളം ലിമിറ്റിൽ താമസിക്കുന്ന ആളാണോ. ഇയാൾ സാധാരണ രാത്രി കാലഘട്ടത്തിലാണോ ഓട്ടോ ഓടിക്കുന്നത്. ആ ദിവസം ഈ മദ്യപിക്കാറുണ്ടായിരുന്നു. ഇയാൾ സാധാരണ ഇയാൾക്ക് നേരത്തെ തന്നെ ഒരു 2 കേസ്, വലിയ ഇതുപോലെ കേസില്ല, നേരത്തെ ഒരു നമ്മുടെ അടിപടി കേസുണ്ടായിരുന്നു, പിന്നെ ഒരു ആക്സിഡൻറ്റ് കേസുണ്ടായിരുന്നു.
വ്യക്തമായ രേഖകളില്ലാതെയും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഓട്ടോ ഓടിക്കുന്നതിനെ പറ്റിയും സ്റ്റാൻഡിൽ ഓട്ടോ ഇടാതെ യാത്രക്കാരെ കയറ്റി കൂടുതൽ പണം ആവശ്യപ്പെട്ടതുമായുള്ള പരാതികളും പോലീസിന് ലഭിച്ചതായി കമ്മീഷണർ വ്യക്തമാക്കി. ഇത്തരം ആളുകൾക്കും വാഹനങ്ങൾക്കുമെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Janam, കോഴിക്കോട്.